അതുകൊണ്ടാണ്. അപ്പോ ഏതാണ്ട് കാര്യം മനസ്സിലായല്ലോ. ആ, ഇത് തന്നെയാണ് നമ്മളും ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരു മതവിഭാഗത്തെ മാത്രം വാരിക്കോരി വളർത്താൻ അവർക്ക് മാത്രം ഒരുപാട് ആനുകൂല്യങ്ങൾ നൽകി മുസ്ലിം സമുദായത്തെ ഒന്ന് ഉദ്ധരിപ്പിക്കുന്നതിനു വേണ്ടി അവർക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് തുടങ്ങി വച്ചതാണ് ബാങ്ക് വിളിക്കുന്ന മക്രി മുക്രിക്കും മാക്രി മുക്രിക്കും പള്ളിയിലെ മൊല്ലയ്ക്കും ഖജനാവിൽ നിന്ന് പണമെടുത്തു കൊടുക്കുന്ന രീതി. അന്നായിരം മദ്രസകൾ ഇന്നത് അൻപതിനായിരമായി വളരാൻ കാരണക്കാരായ ആളുകൾക്ക് ഉപകാര ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ വേണ്ടേ? ഇങ്ങനെ എന്തെല്ലാമാ നൽകിയതെന്ന് കേട്ടില്ലേ? നമ്മൾ പറഞ്ഞാലല്ലേ കളവാകൂ. കെ ടി ജലീൽ പാർലമെന്റിലാണെന്ന് തോന്നുന്നു അദ്ദേഹം സംസാരിക്കുന്നതാണത്. ഇവിടെയുള്ള അഞ്ച് ലക്ഷത്തിലധികം മദ്രസ അധ്യാപകർക്ക് പെൻഷൻ കൊടുക്കുന്നു, ക്ഷേമനിധി കൊടുക്കുന്നു, ധനസഹായം, പലിശരഹിത വായ്പ, വിദ്യാഭ്യാസ, വിവാഹ, ചികിത്സ സഹായങ്ങൾ, മദ്രസ നവീകരണങ്ങളുടെ ഗ്രാന്റ്, വാഹന വായ്പ. അതാ പറഞ്ഞത്, പൂക്കാലമാണ് നൽകുന്നത്. പൂക്കാലം, പൂക്കാലം വന്നു, പൂക്കാലം എന്ന് പറഞ്ഞില്ലേ? പൂവ് ചോദിച്ചപ്പോൾ അവരുടെ തലവഴിയെ പൂക്കാലം കൊണ്ടുപോയി ചൊരിച്ചു കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ വിദ്യാഭ്യാസ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് മുസ്ലിം ലീഗാണ്. ഇഷ്ടംപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മെഡിക്കൽ കോളേജുകൾ, സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങി. ഒരു കുട്ടിയാണ് മുസ്ലിമായിട്ടൊരു സ്കൂളിലുള്ളതെങ്കിലും അവിടെ ഒരു part time junior language teacher Arabic പോസ്റ്റുകൾ വെച്ചു. Full time language Arabic teacher, yes. അങ്ങനെ സ്വന്തം സമുദായത്തെ എങ്ങനെ വളർത്താം എന്ന് അദ്ദേഹം തെളിയിച്ചു. അനവധി നിരവധി ഇസ്ലാമിക സ്ഥാപനങ്ങൾ മുസ്ലിം സമുദായത്തിന്റെ പേരിൽ. നിയമം പ്രശ്നമല്ല, വിദ്യാഭ്യാസം പ്രശ്നമല്ല. അന്നിരുന്ന ലീഗ് മന്ത്രിമാർ വാരിക്കോരി കൊടുത്തു. വ്യവസായ വകുപ്പ് ഭരിച്ച മുസ്ലിം ലീഗ് മന്ത്രിമാർ മുസ്ലിം സമുദായത്തിന് വേണ്ടി കാക്കത്തൊള്ളായിരം പദ്ധതികൾ നടപ്പിലാക്കി കൊടുത്തു. ഹജ്ജിന് സബ്സിഡി വേറെ ഏതെങ്കിലും തീർത്ഥാടനത്തിനുണ്ടോ? കരിപ്പൂർ വിമാനത്താവളത്തിലും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലും ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ഹജ്ജ് ഹൗസുകൾ, പള്ളി പണിയാൻ ഗ്രാന്റുകൾ, എയർപോർട്ടിൽ നമസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ, പള്ളികൾ പുതുക്കി പണിയാൻ ഗ്രാന്റുകൾ, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പദ്ധതികൾ.
കളക്ടറുടെ അധികാരം പോലും മറികടന്ന് മുസ്ലിം പള്ളി പണിയാൻ പഞ്ചായത്തിന്റെ ലൈസൻസ് മാത്രം മതി എന്ന് ഭേദഗതി കൊണ്ടുവന്നതുകൊണ്ട് ഓരോ കിലോമീറ്ററിനകത്തും അഞ്ചും പത്തും മുസ്ലിം പള്ളികളാണ് മലബാർ മേഖലകളിലുള്ളത്. ഇല്ലെന്ന് നിങ്ങൾ പറയൂ. മുസ്ലിം വോട്ട് ബാങ്കിനെ പ്രീണിപ്പെടുത്താൻ യു ഡി എഫ് ഇതൊക്കെ ചെയ്യുമ്പോൾ എൽ ഡി എഫ് അവരുടേതായിട്ടുള്ള വ്യക്തിമുദ്രകൾ പതിപ്പിക്കണ്ടേ? മുസ്ലിങ്ങളെ സുഖിപ്പിച്ച് അധികാരത്തിലെത്താൻ യു ഡി എഫിനെ കവച്ചു വെക്കുന്ന യു ഡി എഫ് പഠിച്ച സ്കൂളിലെ പ്രിൻസിപ്പളായിട്ട് എൽ ഡി എഫ് വളർന്നു. ആനുകൂല്യങ്ങൾ വാരിക്കോരി കൊടുത്തു, ഒന്നും നോക്കിയില്ല, ചോദിച്ചവർക്കൊക്കെ കൊടുത്തു. പിന്നീട് വന്ന എൽ ഡി എഫ് സർക്കാരുകൾ നൽകിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങളാണ് ഇന്നിപ്പോ കെ ടി ജലീൽ പറഞ്ഞത്. അങ്ങനെ എൽ ഡി എഫിനെയും യു ഡി എഫിനെയും വോട്ട് ബാങ്ക് രാഷ്ട്രീയം വിഴുങ്ങി. എല്ലാ നേട്ടങ്ങളും കമ്പനിക്ക്. അടിപൊളിയല്ലേ? അതെ. അതുകൊണ്ട് എൽ ഡി എഫിനെയും യു ഡി എഫിനെയും അധികാരത്തിൽ നിന്ന് പുറത്തു നിർത്തിയിട്ടില്ലെങ്കിൽ ഇനി വരുന്ന കാലഘട്ടത്തിൽ അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഇക്ഷ ഇഞ്ഞ വരയ്ക്കും. അവരെ ഇവർ അവഗണിച്ചുകൊണ്ടേയിരിക്കും. ഒരു മേഖലകളിലും അവർക്ക് എത്തിച്ചേരാൻ കഴിയില്ല, ഒരു മേഖലകളിലും. കാരണം കേരളത്തിന്റെ അധികാരം പിടിക്കുന്നത് ആർക്കു വേണ്ടിയാണ്? മുസ്ലിങ്ങൾക്കു വേണ്ടി. മുസ്ലിങ്ങളുടെ വോട്ട് മാത്രം വാങ്ങിയാണോ ഇദ്ദേഹം ജയിച്ചു വന്നത്? ഇത്തരം നിലപാടുകൾ ഇനിയും ഇവർ പറയണം. അങ്ങനെ പറഞ്ഞാലാണ് നമുക്ക് നമ്മുടെ ഈ തരം വിഷയങ്ങളിലെ അഭിപ്രായങ്ങൾ നമുക്ക് കൂടി പറയണം. ഇനി മൗദൂദികളെ കുറിച്ച് ഉണ്ടോ നോക്കട്ടെ ആദ്യം കേട്ടോ. ഇല്ല, കെ എം ഷാജി പറഞ്ഞൊരു അഭിപ്രായം കൂടി എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ, ഇപ്പം അതില്ല. അപ്പോ അങ്ങനെ ഇസ്ലാമിക ഭരണം കൊണ്ടുവരുന്നതിനു വേണ്ടി ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുന്നതിനു വേണ്ടി തന്നെ കൊണ്ട് കഴിയുന്നതെല്ലാം ചെയ്യുമെന്നും മുസ്ലിങ്ങൾക്കു വേണ്ടി കേരളത്തിന്റെ ഭരണം പോലും പിടിക്കുമെന്ന് പറഞ്ഞ കേറിവാടാ മക്കളെ, നിങ്ങളെയൊക്കെ ഞങ്ങൾ സ്വീകരിച്ചോളാം എന്ന് പറഞ്ഞ് പോപ്പുലർ ഫ്രണ്ടിന് പുതിയ പച്ച പരവതാനി വിരിച്ചു കൊടുത്ത ഇവർ കേരള ഹൈക്കോടതി പറഞ്ഞ ഭീകരവാദികളും തീവ്രവാദികളുമായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിനെയും എസ് ഡി പി ഐയെയും നെഞ്ചിലേറ്റിയിട്ട് ഇവർക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒരു ആശയം, മതേതരത്വവും ജനാധിപത്യവും ഒക്കെ പറയാൻ കഴിയുന്നത്? ഏ അരുണിനെ പറഞ്ഞു വിട്ടേരാ കേട്ടോ. നമുക്ക് ഇത്തരക്കാരുടെ ഒന്നും ആശയം നമുക്ക് ആവശ്യമില്ല. ഒരാൾ പറഞ്ഞു വിട്ടു, എസൻസ് ഗ്ലോബല് ബ്ലോക്ക് ചെയ്തു എന്ന് പറഞ്ഞില്ലേ? അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായി എന്താണ് കക്ഷിയുടെ സ്വഭാവമെന്ന്. ഇവര് ജമാഅത്തെ ഇസ്ലാമി പ്രത്യക്ഷമായി പറയുന്ന മതരാജ്യം, മതരാഷ്ട്രം, പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ടകൾ ഇന്നാരുടെ ബാധ്യതയാ? ആരുടെ ബാധ്യതയാ? മൗദൂദി ഇസ്ലാം മതരാഷ്ട്രം സ്ഥാപിക്കണമെന്നും ഖിലാഫത്ത് ഇസ്ലാമിക ഭരണം സ്ഥാപിക്കണമെന്നും പറയുമ്പോൾ അവരുടെ ഹിഡൻ അജണ്ടയാക്കി വെച്ച് നമ്മൾ കുറച്ചുകൂടി ഭൂരിപക്ഷമാക്കി ആയിട്ട് മാത്രം ഈ ആശയം പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ ഇവര് പ്രത്യക്ഷമായി പറയുന്നു, അത്രേ ഉള്ളൂ. എളുപ്പമാണ്, വളരെ ഈസിയായി ഈ നാടിനെ ജനാധിപത്യത്തെ മറികടന്ന് മതാധിപത്യമാക്കുന്നതിനു വേണ്ടി പ്രത്യക്ഷമായ ഒരു ആശയം മുന്നോട്ട് വെച്ചു. അതെ, മുസ്ലിങ്ങൾക്ക് കേരളം ദാ ഞങ്ങൾ തീരെഴുതി തരുന്നു, പോരെ? ഓക്കെ, കേരളം തീരെഴുതി തരാ, മുറിയന്മാർക്ക് വേണ്ടി മാത്രമായിട്ട് അൽ കേരള സംസ്ഥാനം.